മരുതോങ്കര ക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെ വോട്ട് ചോദിക്കാൻ ക്ഷേത്രത്തിലെത്തിയ വടകര മണ്ഡലം UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന് നേരെ മുദ്രാവാക്യം വിളിയുമായി DYFI പ്രവർത്തകർ. ചെമ്പട ഇത് ചെമ്പട എന്നായിരുന്നു ഷാഫി ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നതിനിടെ DYFI പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ചത്.
ചെമ്പട ഇത് ചെമ്പട, ചെമ്പട ഇത് ചെമ്പട, വടകരയിലെ ചെമ്പട, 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 ചെമ്പട ഇത് ചെമ്പട,
ചെമ്പട ഇത് ചെമ്പട, മരുതോങ്കരയിലെ ചെമ്പട, EMSിൻ ചെമ്പട, ശൈലജ ടീച്ചറുടെ ചെമ്പട, വോട്ട് ഫോർ ശൈലജ ടീച്ചർ എന്നായിരുന്നു ഷാഫി ഉത്സവപ്പറമ്പിലേക്ക് കടന്നു വരുന്നതിനിടെ DYFI പ്രവർത്തകർ വിളിച്ചത്.
ചെമ്പട, ചെമ്പട ഇത് ചെമ്പട,
മുദ്രാവാക്യം വിളികൾക്കിടയിലൂടെ ഉത്സവപ്പറമ്പിലേക്കെത്തിയ ഷാഫി എല്ലാവരെയും കണ്ട് വോട്ട് ചോദിച്ച് മടങ്ങുകയായിരുന്നു. സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലാണ്. ഇന്ന് തലശ്ശേരി മണ്ഡലത്തിലാണ് ഷാഫി പറമ്പിലിന്റെ തിരഞ്ഞെടുപ്പ് പര്യടനം. News desk, Oneindia Malayalam.